കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാവുന്നത്. സാധാരണ ആമ്പിള്ളേർ അങ്ങനെ പറയാറില്ല. അതെന്നാ അങ്ങനെ പറയാൻ കാരണം?
അതെനിക്ക് തോന്നുന്നു കല്യാണം എന്ന് പറയുന്ന എല്ലാവരുടെ ഉള്ളിലും ഒരു പേടിയുള്ളൊരു സാധനമാണ് കല്യാണം എന്ന് പറയുന്നത്. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ചിലവ് കൂടുമെന്നും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ തലയിലായി എന്ന് എപ്പോഴും എല്ലാവരും തമാശയിലും ഏതെങ്കിലും രൂപത്തിൽ പെണ്ണ് കെട്ടണ്ടട്ടോ ഞങ്ങളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾ വരെ അത് പറയും, വെറുതെ തമാശയിലെങ്കിലും.
ഉം. ഉം.
പക്ഷെ അതിൽ ഞാൻ ഒട്ടും ഇതല്ല. എന്താ കല്യാണം കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. ഒരു വ്യക്തി നേരത്തെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
കല്യാണം ഒരിക്കലും എന്തല്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് പേരാകുമ്പോൾ രണ്ട് പേർക്കുള്ള ഒരു ഇൻകം ജനറേറ്റായി തുടങ്ങും.
ഉം.
അപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം ആളുകളുടെ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം.
അപ്പോൾ നമുക്കൊരു ബേബിയെ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് അവരെ നോക്കാൻ കഴിയില്ലല്ലോ.
ഉം. ഉം.
ഇതൊക്കെ നാച്ചുറലി സംഭവിക്കും. ഇതൊന്നും നമ്മളെന്താവണ്ട, അതിൽ പാനിക്കാവണ്ട, അതൊക്കെ നടക്കും.